അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് അന്വേഷിച്ച വിദഗ്ധ സമിതിയെ അനുകൂലിച്ച് സുപ്രീം കോടതി. സമിതിയുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യുന്ന ആരോപണങ്ങൾ തള്ളി. വിഷയത്തിൽ നിക്ഷേപകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നു. ആർ രാധാകൃഷ്ണനാണ് ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ആർ കെ, ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിച്ച റിപ്പോർട്ടിനെ വിദഗ്ധ സമിതിയെ അനുകൂലിക്കുകയാണല്ലോ സുപ്രീം കോടതി. എന്തൊക്കെയാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, നിർദ്ദേശങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെ?
ഗോപി, ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ ഉത്തരവ് ഇതുവരെയും പൂർണ്ണമായിട്ട് ചീഫ് ജസ്റ്റിസ് വായിച്ചു കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒന്നാം നമ്പർ കോടതി ചീഫ് ജസ്റ്റിസ് ഉത്തരവ് വായിക്കുകയാണ്. എന്നാൽ ഉത്തരവിന്റെ ആദ്യ ഭാഗങ്ങളിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, സെബിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ആക്ഷേപങ്ങളെ ഏതെങ്കിലും വിധത്തിൽ വസ്തുതാപരമായിട്ട് സ്ഥിരീകരിക്കാൻ ഒരു സാഹചര്യത്തിലും എതിർകക്ഷികൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ആരോപണങ്ങൾ അത് തള്ളിക്കളയുകയാണ്. 3 മാസത്തിനുള്ളിൽ ഈ അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി ആദ്യ ഭാഗങ്ങളിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പറയുന്ന കാര്യം, നിക്ഷേപകരുടെ താല്പര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിഷയത്തിൽ ഏത് രണ്ട് ഭാഗങ്ങളും പറയുന്ന വാദങ്ങൾ എന്തൊക്കെയാണെങ്കിലും നിക്ഷേപകരുടെ താല്പര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിൽ വേണം തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ഉണ്ടാകാനും. ഏതെങ്കിലും വിധത്തിൽ ഉള്ള ക്രമക്കേടുകളോ അതിനനുബന്ധമായിട്ടുള്ള മറ്റു വീഴ്ചകളോ നിക്ഷേപകരുടെ താല്പര്യങ്ങൾക്ക് എതിരാകുന്ന വിധത്തിൽ, നഷ്ടം കൂടുതൽ ഉണ്ടാകുന്ന വിധത്തിൽ ഒക്കെ വന്നാൽ അത് രാജ്യ താല്പര്യത്തിന് തന്നെ എതിരാണ്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സെബി പരിപൂർണമായിട്ട് ഉള്ള താല്പര്യം പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതി പറയുന്നത്. അതുകൊണ്ട് ഇത്തരം ആക്ഷേപങ്ങളിൽ സമയബന്ധിതമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കൽ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഈ 3 മാസം കൊണ്ട് ഇപ്പോഴത്തെ ഈ അന്വേഷണം പൂർത്തിയാക്കണം എന്ന് നിർദ്ദേശിക്കുന്നതെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്.
ആർ കെ, എന്തൊക്കെയായിരുന്നു ഈ വിദഗ്ധ സമിതിക്കെതിരെ ഉയർന്നു വന്നിരുന്ന ആക്ഷേപങ്ങൾ? ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിച്ച വിദഗ്ധ സമിതിക്കെതിരായി ഉയർന്ന ആക്ഷേപങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഗോപി, പ്രധാനപ്പെട്ട ആരോപണം എന്ന രീതിയിൽ സെബിയുടെ നേതൃത്വത്തിൽ വന്ന ഈ സമിതി, ആ സമിതി പരിഗണിച്ചത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ല, മറിച്ച് സെബിയുടെ നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായിരുന്ന അഥവാ സെബിയുടെ ചുമതലകളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ, അതിൽ വീഴ്ച പറ്റി എന്ന വസ്തുതകൾ അത് പരിഗണിക്കാതെയാണ് ഈ നിഗമനങ്ങളിലേക്ക് വന്നത്. പരാതിക്കാർ ഉന്നയിച്ച വസ്തുതകളെ ഈ സമിതി ഒരു ഘട്ടത്തിലും കേൾക്കാനോ പരിഗണിക്കാനോ തയ്യാറായില്ല എന്നത് അടക്കമാണ് ഈ സമിതിക്കെതിരായിട്ട് പ്രശാന്ത് ഭൂഷൺ തുറന്ന കോടതിയിൽ ഉന്നയിച്ച ആക്ഷേപം. ഈ നഷ്ടം സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിൽ, നിക്ഷേപകരായിട്ടുള്ളവരുടെ ഉണ്ടായ നഷ്ടം സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിൽ സെബി കൈക്കൊള്ളുന്ന തീരുമാനങ്ങളാണ് ഓഹരി വില പെരുപ്പിച്ച് കാട്ടാനും അതുവഴി ലാഭം ഉണ്ടാക്കാനും ആയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കുന്നത്, അദാനി ഓഹരികൾക്ക് ഇല്ലാത്ത വില അത് പെരുപ്പിച്ച് കാണിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് സെബി കൃത്യമായിട്ട് വിലയിരുത്താത്ത സാഹചര്യത്തിലായിരുന്നു. ഇത് സമിതി പരിഗണിച്ചില്ല എന്നത് അടക്കമുള്ള
ഞാൻ മനസ്സിലാക്കുന്നത് RK, സെബിയുടെ അന്വേഷണ പരിധിയിലേക്ക് കടന്നു കയറാൻ കോടതിക്ക് കഴിയില്ല, കോടതി അത് താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞതായി അറിയുന്നു. RK അത് സ്ഥിരീകരിക്കണം. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ സെബിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി, അതുകൊണ്ടൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ അല്ലെങ്കിൽ ഒരു CBI അന്വേഷണമോ വേണം എന്ന ആവശ്യവും കോടതി തള്ളിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ RK?
തീർച്ചയായിട്ടും SITയുടെ അന്വേഷണം എന്ന ആവശ്യം സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. 3 മാസം കൊണ്ട്, അതാണ് ഈ SITയുടെ അന്വേഷണം തള്ളിയത് കൊണ്ടാണ് 3 മാസം കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാക്കാനായിട്ട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ സെബിയുടെ അധികാര പരിധിയിലേക്ക് കൈകടത്തുന്ന ഒരു ഇടപെടൽ അത് ഉണ്ടാകാൻ തങ്ങൾ താല്പര്യപ്പെടുന്നില്ല. സർക്കാരും കേന്ദ്ര സർക്കാരും സെബിയും നിക്ഷേപകരുടെ താല്പര്യങ്ങൾ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുന്ന വിധത്തിലുള്ള ഇടപെടലോ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള നിയമനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളോ വേണമെങ്കിൽ അത് പരിഗണിക്കണം എന്നുള്ളതാണ് കോടതി പറയുന്നത്. എക്സ്പേർട്ട് പാനലിന് എതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ അത് വസ്തുതാപരമായിട്ട് നിലനിൽക്കില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. പ്രത്യേക സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ
അതായത് സെബിയുടെ അന്വേഷണ പരിധിയിലേക്ക്, സെബിയുടെ അന്വേഷണ അവകാശങ്ങളിലേക്ക് കടന്നു കയറാൻ, ഇടപെടാൻ കോടതി താല്പര്യപ്പെടുന്നില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ് അല്ലേ RK? അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SITയുടെയോ അല്ലെങ്കിൽ CBIയുടെ അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാട് കോടതി സ്വീകരിച്ചിരിക്കുന്നു അല്ലേ RK?
തീർച്ചയായിട്ടും ആണ് ഗോപി. ഇതില് മറ്റേതെങ്കിലും ഒരു ഏജൻസിക്ക് അന്വേഷണം ട്രാൻസ്ഫർ ചെയ്യാനോ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനോ ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ടുകളില്ല എന്ന് കോടതി പറയുന്നു.
അതായത് ഇതിലെ പരാതിക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം തന്നെ ഇക്കാര്യത്തിൽ സെബിയുടെ അന്വേഷണമല്ല, അതിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അല്ലെങ്കിൽ ഒരു CBIയുടെ അന്വേഷണം ആവശ്യമാണ്.
രണ്ടാമത്തതായിട്ട്
കാരണം സെബി ഇക്കാര്യത്തിൽ പക്ഷം പിടിക്കുന്നു, ഇക്കാര്യത്തിൽ വ്യക്തതയോടുകൂടി ഒരു അന്വേഷണം ഉണ്ടാകില്ല എന്നതായിരുന്നു.
തീർച്ചയായിട്ടുമാണ്, അങ്ങനെ തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പറഞ്ഞ ആക്ഷേപം, ഈ പ്രത്യേക ആറംഗ സമിതി, സെബിയുടെ നേതൃത്വത്തിലുള്ള നിയന്ത്രണത്തിലുള്ള ഈ ആറംഗ സമിതി, ആ സമിതിക്ക് എതിരായി ഉന്നയിക്കപ്പെട്ട ആക്ഷേപങ്ങൾ, ആ ആക്ഷേപങ്ങളെ വസ്തുതാപരമായിട്ട് സ്ഥിരീകരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യവുമില്ല. ഒപ്പം സർക്കാരിന്റെയും സെബിയുടെയും ഈ വിഷയത്തിലുള്ള അധികാര പരിധിയിലേക്ക് കൂടുതൽ കടന്നു കയറാനായിട്ട് കോടതി തയ്യാറാകുന്നില്ല. പക്ഷേ അവിടെയും ഒരു ഉപാധി കോടതി പറഞ്ഞിരിക്കുന്നു. സർക്കാരും സെബിയും നിക്ഷേപകരുടെ ഉചിതമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വിധത്തിൽ ഉള്ള നിലപാടുകൾ സ്വീകരിക്കണം എന്ന കാര്യം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഒരുപക്ഷെ എതിർകക്ഷികൾക്കുണ്ടായിരിക്കുന്നത് തിരിച്ചടിയാണെങ്കിലും ഇനിയുള്ള മോണിറ്ററിംഗിന്റെ കാര്യത്തിൽ ഒരുപക്ഷെ സെബിക്ക് കൂടുതൽ ഈ ഓഹരിയുടെ വില നിർണയവുമായി ബന്ധപ്പെട്ടോ അഥവാ വില പെരുപ്പിച്ച് കാണിക്കുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ ഒരു റെഗുലേറ്ററി എങ്കിലും, ഒരു സെൽഫ് റെഗുലേറ്ററി എങ്കിലും രൂപീകരിച്ചുകൊണ്ട് ഇടപെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും എന്നതും ഇതിന്റെ ഒരു അനുബന്ധമായി നമുക്ക് അനുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ട്
ശരി, ഏതായാലും ലളിതമായി പറഞ്ഞാൽ അദാനിക്ക് ഇത് ആശ്വാസമാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ഒരു പ്രത്യേക അന്വേഷണമില്ല. സെബിയുടെ അന്വേഷണം പര്യാപ്തമാണ്. സെബിയുടെ അന്വേഷണ പരിധിയിലേക്ക് കടന്നു കയറാൻ കോടതിക്കാകില്ല, കോടതി അത് ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് സുപ്രീം കോടതി. ഇതോടുകൂടി സെബിയുടെ അന്വേഷണമല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അല്ലെങ്കിൽ CBIയുടെ അന്വേഷണമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്മേൽ ആവശ്യമെന്ന പരാതിക്കാരുടെ ആവശ്യത്തെ കോടതി നിരാകരിച്ചിരിക്കുന്നു. സെബിയുടെ അന്വേഷണം പര്യാപ്തമാണ്, അത് നിയമപരമായി സാധുത ഉള്ളതാണ്, അതിൽ ഇടപെടാൻ കോടതി ആഗ്രഹിക്കുന്നില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. ആർ രാധാകൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. അദാനിയെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. സെബിയുടെ അന്വേഷണം തൃപ്തികരമാണ്. അതിനപ്പുറത്തേക്ക് ഈ വിദഗ്ധ സമിതിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആക്ഷേപങ്ങൾ, ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ, ഉന്നയിക്കപ്പെട്ട പരാമർശങ്ങൾ ഇതൊന്നും തന്നെ നിലനിൽക്കുന്നതല്ല. അവരുടെ അന്വേഷണ പരിധിയിലേക്ക് കടന്നു കയറാൻ സുപ്രീം കോടതി ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ പരാതിക്കാരൻ ആവശ്യപ്പെട്ടത് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്മേലുള്ള SITയുടെയോ അല്ലെങ്കിൽ CBIയുടെയോ ഒരു അന്വേഷണമാണ്. അത്തരമൊരു അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. അദാനിക്ക് ആശ്വാസമാകുന്ന ഇടപെടലാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ആർ രാധാകൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധി ഡൽഹിയിൽ നിന്ന് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.